വെറും 7 ലക്ഷം രൂപക്ക് ഒരു കിടിലൻ 4 സെന്റിലൊരു വീട്. വീട് കുറച്ച് പഴക്കമുള്ളതാണെങ്കിലും കുഴപ്പമില്ലാത്ത ഒരു കിടിലൻ വീട്. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ ഞാൻ പറയാം. നമ്മൾ അണ്ടിക്കോട് അങ്ങാടിയിൽ നിന്ന് അന്നശ്ശേരി റോഡിന് 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പാറപ്പാറ നമ്മുടെ ബസ് സ്റ്റോപ്പിന്റെ നേരെ സൈഡിൽ കൂടെ ഒരു 80 മീറ്റർ പോയി കഴിഞ്ഞാൽ റോഡ് സൈഡിൽ തന്നെയാണ് നമ്മളെ 4 സെന്റിൽ ഒരു കിടിലൻ ഒരു ഓടിട്ട വീട്. അപ്പൊ അതിന് ബാക്കി ഡീറ്റെയിൽസും വിശദ വിവരങ്ങളും എല്ലാം ഞാൻ പറഞ്ഞുതരാം. നമുക്ക് വീട്ടിലേക്ക് പോകാൻ വരും. ഈ കാണുന്നതാണ് നമ്മളെ 4 സെന്റിൽ ഒരു പഴയ വീട്. നിങ്ങൾക്ക് ഇടിച്ചു പൊളിച്ച് നിരത്തിയിട്ട് ഒരു പുതിയ വീട് എടുക്കുകയും പുതിയ വീട് എടുക്കുക. അതിൽ അത് റിന്യൂവൽ ചെയ്യാം, റിന്യൂവൽ ചെയ്യാം. ഇത് ബുദ്ധിമുട്ടൊന്നുമില്ല. താമസിക്കുന്നവർക്ക് താമസിക്കാൻ പറ്റിയ നല്ലൊരു വീടാണ്. പിന്നെ കുടിയ വെള്ളത്തിന് കുഴൽ കിണറുണ്ട്, ഹൗസ് കണക്ഷൻ വേറെ ഉണ്ട്. തൊട്ടടുത്ത് തന്നെ പാറപ്പൊയിൽ അങ്ങാടിക്ക് വെറും 100 മീറ്ററും തൊട്ടടുത്ത് തന്നെ ഒരു 10 മീറ്റർ പോയി കഴിഞ്ഞാൽ കടകളും മറ്റ് സൗകര്യങ്ങളും. സൗകര്യത്തിനോ കാര്യത്തിനോ ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു 4 സെന്റിലൊരു പഴയ വീട്. അതും മെയിൻ റോഡിന് അഥവാ ബസ് റൂട്ട് ആക്സസ് 100 മീറ്റർ, അതുപോലെ മെയിൻ റോഡിൽ നിന്ന് വെറും 5 മീറ്റർ, 10 മീറ്റർ, 4 ഫൂട്ട് വഴിയുള്ളൂ. ഈ കണ്ട 4 സെന്റ് ഈ വീടിന് ഓണർ ആസ്കിക്കുന്ന പ്രൈസ് 7 ലക്ഷം രൂപ, നെഗോഷ്യബിൾ ആണ്. അത് എന്തൊക്കെ എങ്ങനെയൊക്കെയെന്ന് വിശദമായി ഓണർ നമ്പറിലേക്ക് വിളിച്ച് സംസാരിച്ച് കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഒരു വീട് എടുക്കുന്ന വീട് എടുക്കുക. അതല്ലാത്ത റിന്യൂവേറ്റ് ചെയ്യുന്ന റിന്യൂവേറ്റ് ചെയ്യുക. ഒരു അടിപൊളി വീടാണ്, ഒരിക്കലും മിസ് ചെയ്യേണ്ട. ലോ ബഡ്ജറ്റിൽ എന്തുകൊണ്ടും 7 ലക്ഷം രൂപ വേർത്താണ്. അതുപോലത്തെ സ്ഥലം വീട് അങ്ങ് വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ നമ്പറിലേക്ക് ഒരു ഒറ്റ വിളി വിളിച്ചാൽ നമ്മൾ നേരെ വന്നിട്ട് കച്ചവടമാക്കി തരും. അപ്പോൾ എങ്ങനെ കാര്യങ്ങൾ വിളിക്കൂലേ?